ഹലോ, അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ hospital bag packing video ആണ് കേട്ടോ. ബാഗൊക്കെ ഞാൻ ഓൾറെഡി പാക്ക് ചെയ്ത് എല്ലാം സെറ്റാക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ എന്തൊക്കെ ഐറ്റംസ് ആണ് ഞാൻ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചിരിക്കുന്നത് എന്നുള്ളത് നിങ്ങളെ കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഞാൻ എന്താ ബാഗ് പാക്ക് ചെയ്യുന്നതിന് മുമ്പ് ഇതുപോലൊരു ലിസ്റ്റൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നോക്കിയാണ് ഞാൻ എൻ്റെ ബാഗ് പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഈസി ആയിരുന്നു കേട്ടോ, ഒന്നും വിട്ടു പോകാതെ അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെക്കാൻ വേണ്ടിയിട്ട് എനിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പം നമുക്ക് എന്തൊക്കെയാണെന്ന് കാണാം. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ആദ്യത്തെ ബാഗ്. ഇത് ഞാൻ ഡെയിലി ഉപയോഗിക്കുന്ന ഒരു ബാഗായിരുന്നു കേട്ടോ. ജോലിക്ക് പോയിക്കൊണ്ടിരുന്നപ്പോഴാണെങ്കിലും അപ്പോൾ ഇപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോഴും ഈ ഒരു ബാഗാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിലെന്താണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് കാണാം. അപ്പോൾ ഈ ഒരു ബാഗിലാണ് കേട്ടോ ഞാൻ എൻ്റെ ഹോസ്പിറ്റൽ റെക്കോർഡ്സൊക്കെ എടുത്തു വെച്ചിരിക്കുന്നത്. ഹോസ്പിറ്റൽ റെക്കോർഡ്സൊക്കെ ഞാനൊരു ഫയലിലിട്ട് ഇതുപോലെ നീറ്റായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മുടെ സ്കാനിങ് റിപ്പോർട്ടും ചീട്ടുകളും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒന്നും വിട്ടു പോവാതെ എല്ലാം ഈ ഒരു ഫയലിലാക്കിയിട്ട് എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് മെയിനായിട്ട് ഈ ഒരു ബാഗിൽ ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ആധാർ കാർഡ്, അപ്പം അതാണ് മെയിനായിട്ട് ഈ ഒരു ബാഗിലുള്ളത്. പിന്നെ ഞാൻ ഈ ഒരു കുഞ്ഞു ബാഗിൽ ഒരു മാസ്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഇടാൻ വേണ്ടിയിട്ടൊരു മാസ്ക്, പിന്നെ അതുപോലെ തന്നെ ഒരു സാനിറ്റൈസർ. സാനിറ്റൈസർ നമുക്ക് ഉപയോഗിക്കേണ്ടി വരുമ്പോൾ പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ബാഗിലാണ് കേട്ടോ ഞാൻ ഇട്ട് വെച്ചിരിക്കുന്നത്. പിന്നെ ഈ ഒരു ബാഗിലുള്ളത് നമ്മുടെ പേഴ്സ് അങ്ങനെയുള്ള കാര്യങ്ങളാണ് കേട്ടോ. വേറെ ഒന്നും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതില്ല. പിന്നെ എടുത്തു വെക്കാനുള്ളത് നമ്മുടെ ഫോൺ, അതുപോലെ തന്നെ ചാർജർ, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളുള്ളൂ. അത് പോവാറാകുമ്പോഴത്തേക്കും എടുത്തു വെക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ അടുത്തത് ഈ ഒരു ബാഗാണ് കേട്ടോ. ഇങ്ങനെ ഒരു വലിയ ബാഗുണ്ട്. ഇതിലാണ് ഞാൻ എൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബാഗിൽ എന്തൊക്കെയാണുള്ളതെന്ന് കാണിച്ചു തരാം. ആദ്യമേ തന്നെ ഇങ്ങനെ ഒരു പൗച്ചാണ് കേട്ടോ ഈ ബാഗിൽ ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. ഇതിനകത്ത് കുറച്ച് അത്യാവശ്യം വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ്. ഇതെന്താണെന്ന് ഞാൻ പിന്നെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഈ ഒരു ബാഗിൽ ഏറ്റവും അത്യാവശ്യമായിട്ട് ഞാൻ എടുത്തു വെച്ചിട്ടുള്ള സാധനം. ഇത് ഈ ഒരു കവറിലാണ് ഞാൻ ലേബർ റൂമിലേക്ക് കൊടുക്കാനുള്ള സാധനങ്ങളൊക്കെ മാറ്റി വെച്ചിരിക്കുന്നത്. നമുക്ക് ഹോസ്പിറ്റലിൽ നിന്നൊരു ലിസ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു ലേബർ റൂമിലേക്ക് ഇന്ന ഇന്ന സാധനങ്ങൾ വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതാണ് കേട്ടോ ഞാൻ ഈ ഒരു കവറിലിട്ട് വെച്ചിരിക്കുന്നത്. ഇതിൽ അപ്പോൾ ഈ ഒരു കവറിൽ ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് ഒരു നൈറ്റിയാണ് കേട്ടോ. നൈറ്റി, അണ്ടർ സ്കേർട്ട്, അതുപോലെ തന്നെ ഇന്നേഴ്സ്, പിന്നെ ഒരു പാക്കറ്റ് പാഡ്, പിന്നെ മാസ്ക്. ഇത്രയും കാര്യങ്ങളാണ് കേട്ടോ ഞാൻ ആദ്യമേ തന്നെ എടുത്തു വെച്ചിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ ലേബർ റൂമിലേക്ക് കൊടുക്കാനുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനതൊരു സെപ്പറേറ്റ് കവറിലിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വൈറ്റ് മുണ്ടുണ്ട്. ഇത് വൃത്തിക്ക് കഴുകി മടക്കി എടുത്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ ലേബർ റൂമിലേക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇത് രണ്ടുമാണ് ഈ ഒരു കവറിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്.
പിന്നെ ഈ ഒരു ബാഗിൽ ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് ഇതൊരു വൈറ്റ് ക്ലോത്താണ് കേട്ടോ. നമ്മൾ പുതിയ തുണി വാങ്ങിച്ചതാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞു പുതിയ തുണിയുടെ ആവശ്യമില്ല, മുണ്ട് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഞാൻ ഒരു കവറിലിട്ടിട്ട് പുതിയൊരു വൈറ്റ് ക്ലോത്ത് എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു കവറിൽ ഞാൻ കുറച്ച് ഇന്നേഴ്സൊക്കെയാണ് ഇട്ട് വെച്ചിരിക്കുന്നത്, നമുക്ക് ഹോസ്പിറ്റലിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളത്. പിന്നെ അടുത്തത് കുറച്ച് തോർത്തുകളാണ്. ഒരു മൂന്ന് തോർത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്, കളറും അതുപോലെ തന്നെ വൈറ്റ് ആയിട്ടുള്ളത്. നമുക്ക് ഹോസ്പിറ്റലിൽ കൂടെ നിൽക്കുന്നവർക്കും ഒക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തോർത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന നൈറ്റിയാണ് കേട്ടോ. നൈറ്റിയും അണ്ടർസ്കേർട്ടും കൂടെ കൂടിയിട്ട് ഇങ്ങനെ സെറ്റാക്കിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഒരു രണ്ട് ജോഡിയായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊരെണ്ണം, പിന്നെ ഇതാ ഇതോ അണ്ടർസ്കേർട്ടും നൈറ്റും കൂടെ കൂടിയിട്ട് അടുത്തത്. പിന്നെ ഒരു മൂന്ന് ടവൽ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ചെറിയ കുഞ്ഞു ടർക്കികൾ. ഇത് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്, കൈ തുടയ്ക്കാനോ അങ്ങനെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി വന്നാലോ എന്ന് വിചാരിച്ചിട്ട് ഇതുപോലൊരു മൂന്നെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്തത് ഇതൊരു ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ. ഇത് ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ച് പോരുമ്പോൾ ഇട്ടുകൊണ്ട് പോരാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നതാണ് ഒരു ഫ്രോക്ക് നൈറ്റി. പിന്നെ അടുത്തായിട്ടൊരു ബ്ലാങ്കറ്റാണ് കേട്ടോ ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്, നമുക്ക് ഹോസ്പിറ്റലിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതാ രണ്ട് പില്ലോ കവറും അതുപോലെ തന്നെ ഒരു ബെഡ്ഷീറ്റും കൂടെ കൂടിയിട്ട് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ മീഷോന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. നല്ല പ്രൊഡക്റ്റാണ്. മീഷോന്ന് വാങ്ങിച്ചതെല്ലാം കഴുകി വൃത്തിയാക്കി മടക്കിയെടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഒരു ബെഡ്ഷീറ്റും പില്ലോ കവറും. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് കേട്ടോ ഞാൻ എൻ്റെ ഈ ഒരു ബാഗിൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അടുത്തായിട്ട് ഈ ഒരു പൗച്ചാണ് കേട്ടോ. ഈ ഒരു പൗച്ച് ഞാൻ ആ വലിയ ബാഗിനകത്താണ് ഇട്ട് വെച്ചിരുന്നത്. ഈ പൗച്ചിൽ ഞാൻ എന്തൊക്കെയാണ് എടുത്ത് വെച്ചിരിക്കുന്നത് കാണിച്ചു തരാം. ആദ്യം തന്നെ കുറച്ച് മാസ്കാണ് കേട്ടോ. നമുക്ക് ഹോസ്പിറ്റലിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുറച്ച് മാസ്ക് വാങ്ങിച്ചിട്ട് ഞാനൊരു കവറിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്തത് ടൂത്ത് ബ്രഷാണ് കേട്ടോ. ഇത് എനിക്കും അമ്മയ്ക്കും ചേട്ടനും കൂടെ വേണ്ടിയിട്ട് ഒരു മൂന്നെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. പേസ്റ്റ്, പിന്നെ ഒരു സോപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു തുണി അലക്കുന്ന ഒരു സോപ്പും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ഡോക്ടർ വാഷിൻ്റെ. പിന്നെ ഒരു ഷാമ്പു, പിന്നെ ഡെറ്റോൾ എടുത്ത് വെച്ചിട്ടുണ്ട്.
പിന്നെ പാരച്യൂട്ടിൻ്റെ ഒരു ഓയിലും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഇതുപോലെ ഒരു ബോട്ടിൽ. പിന്നെ ഇതൊരു സോപ്പിൻ്റെ ബോക്സാണ് കേട്ടോ. ഇത് നമ്മൾ സോപ്പ് ഉപയോഗിച്ച് കഴിയുമ്പോൾ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഒരു സോപ്പിൻ്റെ ബോക്സും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി എന്താ, രണ്ട് ഹെയർ ടൈ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ലേബർ റൂമിലോട്ട് പോകുമ്പോൾ രണ്ട് സൈഡ് മുടിയൊക്കെ പിന്നിടണമെങ്കിൽ എന്ന് വിചാരിച്ചിട്ട് രണ്ട് ഹെയർ ടൈ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലൊരു ചീപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ടങ് ക്ലീനർ. പിന്നെ ഈ ഒരു പൗച്ചിലേക്ക് നമുക്ക് ഇതാ ഇത്രയും സാധനങ്ങളും കൂടെ വെക്കാനുണ്ട്. ഇതൊരു പൗഡർ, പിന്നെ പൊട്ട്, സിന്ദൂരം, പിന്നെ ഒരു ഫേസ് ക്രീം, അങ്ങനെ കുറച്ച് സാധനങ്ങൾ കേട്ടോ. അത് പോകുന്നതിന് ഞാൻ തലേ ദിവസം അല്ലെങ്കിൽ പോകുന്നതിൻ്റെ അന്നാണ് കേട്ടോ എടുത്ത് വെക്കുന്നുള്ളൂ. ഇത് ഡെയിലി യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് പോകുന്നതിൻ്റെ അന്ന് ഈ ഒരു പൗച്ചിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട് വെച്ചേക്കുവാണ് കേട്ടോ ഇപ്പോൾ സാധനങ്ങൾ. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഈ ഒരു പൗച്ചിലേക്ക് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതുപോലെ ഒരു കിറ്റിൽ നമ്മൾ കുറച്ച് പാത്രങ്ങളൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, ഹോസ്പിറ്റലിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ടിന്നെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ പാത്രം എന്തിനാണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ എന്തെങ്കിലും മെഡിസിനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കണമെങ്കിലോ എന്ന് ഓർത്തിട്ട് ഇതുപോലെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലൊരു ഫ്ലാസ്ക് ഉണ്ട് കേട്ടോ, ഒരു ഫ്ലാസ്ക് എടുത്ത് വെച്ചിട്ടുണ്ട് നമ്മൾ. പിന്നെ ഇതുപോലൊരു കുഞ്ഞി പാത്രമുണ്ട്. പിന്നെ ഇതുപോലെ രണ്ട് ഗ്ലാസും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതുപോലൊരു സ്റ്റീലിൻ്റെ പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട് നമുക്ക് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതുപോലെ ഒരു കുഞ്ഞി പാത്രം കൂടി ഉണ്ട്. പിന്നെ ഒരു മൂന്ന് സ്പൂണും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കറികളൊക്കെ എടുത്ത് എടുക്കാനും ചോറെടുക്കാനും അങ്ങനെയൊക്കെ വേണ്ടിയിട്ട് കുറച്ച് സ്പൂണുകളും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതുപോലെ ഒരു ജോഡി ഡ്രസ്സും കൂടെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഹോസ്പിറ്റൽ ബാഗിലേക്ക് വെക്കാനുള്ളതല്ല, ഇത് ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചേക്കുന്നതാണേ. പെട്ടെന്ന് എന്തെങ്കിലും ഒരു എമർജൻസി വന്നിട്ട് പെട്ടെന്ന് പോകേണ്ടി വന്നാലോ, അപ്പോൾ നമുക്ക് തിരയാനൊന്നും നടക്കണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് ഇതുപോലൊരു ജോഡി ഡ്രസ്സും കൂടെ ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ ഹോസ്പിറ്റൽ ബാഗിലേക്കുള്ള സാധനങ്ങൾ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ വാവയ്ക്ക് വേണ്ടിയിട്ടൊന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. വാവ വന്നതിന് ശേഷം വാങ്ങാമെന്നാണ് ഞങ്ങളെല്ലാവരും കൂടെ കൂടി തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വാവയ്ക്ക് വേണ്ടിയിട്ടൊന്നും ഹോസ്പിറ്റലിലോട്ട് വാങ്ങിച്ചുകൊണ്ട് പോകുന്നില്ല. പിന്നെയുള്ളത് വേറൊരു ചെറിയ ബാഗുണ്ട്, അതിൽ അമ്മയ്ക്കുള്ളത്, കൂടെ അമ്മയാണ് നിൽക്കുന്നത്. അപ്പോൾ അമ്മയ്ക്കുള്ള സാധനങ്ങളും കൂടെ മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ hospital bag packing video. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻസിലൂടെ പറഞ്ഞു തരാം കേട്ടോ. എടുത്തു വെക്കാനുള്ള വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്റെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളോ പറയാനുണ്ടെങ്കിൽ കമൻസിലൂടെ ഒന്ന് പറയുക. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് കാണാം.